ജനതാ പാർട്ടിയുടെ കൊട്ടാരക്കര മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് ഇങ്ങനെയൊരു പോലീസ് സ്റ്റേഷന് മുൻപിൽ ധർണ നടത്താനുള്ള സാഹചര്യം ഏവർക്കും അറിയാം. കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി പത്ര, ദൃശ്യ, ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ എല്ലാവർക്കും അറിയാവുന്ന കാര്യം, കൊട്ടാരക്കരയുടെ മനസാക്ഷിയെ ഞെട്ടിച്ച ഒരു സംഭവം. കൊട്ടാരക്കര പോലീസ് സ്റ്റേഷനിൽ ക്രൈം എസ് ഐ ആയിരുന്ന കാക്കിയിട്ട ക്രിമിനലായിട്ടുള്ള എസ് ഐ പ്രദീപിന്റെയും കൂട്ടാളികളുടെയും നേതൃത്വത്തിൽ നടന്നിട്ടുള്ള മൂന്നാം മുറ ഒരു പാവപ്പെട്ട യുവാവിനെ, കൊട്ടാരക്കര പള്ളിക്കൽ സ്വദേശിയായിട്ടുള്ള ഒരു പാവപ്പെട്ട യുവാവിനെ അതിമൃഗീയമായി മർദ്ദിച്ച് നട്ടൊല്ലടിച്ചൊഴിച്ച ഇവിടുത്തെ കാക്കിയിട്ട കള്ള രാക്ഷസന്മാർക്കെതിരെയാണ് ഈ പ്രക്ഷോഭം സംഘടിപ്പിച്ചിട്ടുള്ളത്. എന്ത് തെറ്റാണ് ഹരീഷ് ചെയ്തതെന്ന് ഇവിടുത്തെ എസ് എച്ച് ഒ ജയകൃഷ്ണൻ വ്യക്തമാക്കണം, ഇവിടുത്തെ ഡിവൈഎസ്പി ബൈജു സാർ വ്യക്തമാക്കണം, ഇവിടുത്തെ എസ് പി ആയിട്ടുള്ള ശ്രീ സാബു സാർ വ്യക്തമാക്കണം. എന്ത് തെറ്റാണ് യുവാവ് ചെയ്തത്? ഒരു പാസ്പോർട്ട് വെരിഫിക്കേഷൻ വന്ന ഒരു ഉദ്യോഗസ്ഥൻ, അത് മദ്യലഹരിയാണെന്നാണ് ഞങ്ങൾക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അപ്പൊ ആ തരത്തിൽ പാസ്പോർട്ട് വെരിഫിക്കേഷന് വേണ്ടി വന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ വാഹനത്തിന് സൈഡ് കൊടുക്കുന്ന കാര്യവുമായി ബന്ധപ്പെട്ട് തർക്കം. പോലീസുകാരന്മാർ രാജാവാന്നല്ല, തൊപ്പിയിട്ട രാജാവാണെന്നാണ് ഇവന്മാരുടെയൊക്കെ വിചാരം. അപ്പോ ഇറങ്ങി വന്ന് രാജാവിന് വഴി കൊടുത്തില്ല. ഹരീഷ് തെറ്റതാണ്, രാജാവിന് വഴി കൊടുക്കാത്തത് കൊണ്ട് ഈ ഉദ്യോഗസ്ഥൻ അയാളെ ഇറങ്ങി അകാരണമായി അസഭ്യം പറയുകയും അയാളെ പിടിച്ചു തള്ളുകയും ചെയ്തു. മഫ്തിയിലാണ്, നമ്മൾ ഓർക്കണം. സ്വാഭാവികമായി പിടിച്ചു തള്ളിയപ്പോൾ തിരിച്ചും പിടിച്ചു തള്ളാനുള്ള സാഹചര്യമുണ്ടായി. അതിന് അവിടെ തീർന്ന സംഭവം, അവിടെ കഴിഞ്ഞ സംഭവത്തെ മറ്റൊരു രീതിയിൽ വന്ന് ഇവിടെ ചിത്രീകരിച്ച് ഇവിടുത്തെ ഗുണ്ടാ തലവനോട് ഒന്ന് പറയുകയുണ്ടായ പോലീസുകാരൻ, ഇവിടുത്തെ ഗുണ്ടാ തലവൻ കൊട്ടേഷൻ നേതാവായിട്ടുള്ള എസ് ഐ പ്രദീപ് ഒന്നും നോക്കി അപ്പോഴാ കേരള മക്കളെ എന്ന് പറഞ്ഞ് ബാക്കിയുള്ള ക്രിമിനലുകളുടെ കൂട്ടി ഒരു സ്വകാര്യ വാഹനം, ആ ചുമന്ന സ്വകാര്യ വാഹനം ആരുടെയാണെന്ന് വ്യക്തമാക്കണം. നിയമത്തിന് മുൻപിൽ കൊണ്ടൊരു ചുമന്ന ബ്രീസ കാറാണെന്നാണ് പറയാനുള്ളത്. ഒന്നെങ്കിൽ അത് എസ് ഐ പ്രദീപിന്റെ വാഹനം, അല്ലെങ്കിൽ ഡ്രൈവർ ശ്രീരാജിന്റെ വാഹനം. അപ്പോ ആ തരത്തിൽ സ്വകാര്യ വാഹനത്തിൽ പ്രതിയെ വിളിക്കുകയും പ്രതിയെ വിവരം അറിയിക്കാതെ, എന്താണ് കാരണം എന്ന് പോലും അറിയിക്കാതെ ഫോൺ ട്രേസ് ചെയ്തുകൊണ്ട് ജോലി സ്ഥലമായിട്ടുള്ള ഇഞ്ചക്കാട് ശില്പ ഹോട്ടലിലെത്തി. ഭാര്യയും മകളും, ഏഴു വയസ്സുള്ള മകളും തൊട്ടു മുമ്പിലുള്ള കടയിൽ ചായ കുടിക്കുകയായിരുന്നു. ഇപ്പൊ വരാമെന്ന് പറഞ്ഞ് അകത്തേക്ക് പോയ ഹരീഷിനെ വലിച്ചിഴച്ച് ആ സ്വകാര്യ വാഹനത്തിൽ കയറ്റി കൊട്ടാരക്കര ഇഞ്ചക്കാടും തുടങ്ങിയിട്ട് ഇഞ്ചക്കാട്, പൂവറ്റൂർ, പള്ളിക്കൽ, കൊട്ടാരക്കര വീണ്ടും പ്രദക്ഷിണം വെച്ചുകൊണ്ട് മൂന്ന് മൂന്നര മണിക്കൂർ അതിമൃഗീയമായി ഫ്രണ്ടിൽ എസ് ഐ ഇരിക്കുന്നു, ബാക്കിൽ രണ്ട് പോലീസുകാർ ഇരിക്കുന്നു. അവരുടെയൊക്കെ പേര് വ്യക്തമായി കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഞാൻ പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല. തിരിച്ചറിയൽ പരേഡ് കഴിഞ്ഞ് ഞങ്ങൾ ഓരോരുത്തന്മാരുടെയും പേര് ഇവിടെ നിന്ന് വിളിച്ചു പറയും.
അപ്പോ ബാക്കിൽ നടുക്കങ്ങോട്ട് കയറ്റിയിട്ട് കാലങ്ങോട്ട് നീട്ടി വെക്കാൻ പറഞ്ഞ് നീട്ടി കാല് ഗിയറിടുന്ന ഭാഗത്തോട്ട് കാല് വെച്ചിട്ട് കുനിച്ചിരുത്തി ഈ പറയുന്ന രണ്ട് പോലീസുകാർ ബാക്കിൽ അദ്ദേഹത്തിന്റെ നടു ചവിട്ടി ഒടിച്ച് മുഷ്ടിക്ക് ഇടിച്ച് ചതച്ചിട്ടുള്ളതാണ്. അപ്പോഴാണ് ഡ്രൈവറിനൊരു കൊതി, സാറേ എനിക്കും അടിക്കണം, എനിക്കും എനിക്ക് ആശ തീർക്കണം, കൈ ധരിക്കുന്നു സാറേ, കുറെ നാളായി കൈ ധരിക്കുന്നു, എനിക്കും എന്റെ കൈത്തരിപ്പ് തീർക്കണം സാറേ, പിന്നെന്താ മോനെ നിനക്കും ആകാമല്ലോ എന്ന് പറഞ്ഞ് വണ്ടി ഒതുക്കി ഒതുക്കാൻ പറഞ്ഞിട്ട് ഒരു പാവപ്പെട്ട യുവാവിനോട് ഒരു മനുഷ്യനെന്ന പരിഗണന പോലും കൊടുക്കാതെ അടിച്ചോടിച്ച് നട്ടല് ചവിട്ടി ഓടിച്ചിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നാം മനസ്സിലാക്കണം. അത് കഴിഞ്ഞ് കള്ളക്കേസിൽ കുടുക്കി, ഒരു തെറ്റും ചെയ്യാത്ത ഹരീഷിനെ കള്ളക്കേസിൽ കുടുക്കി റിമാൻഡ് ചെയ്യാൻ കോടതിയിൽ എത്തിച്ചു. അവിടെയാണ് നമ്മുടെ ട്വിസ്റ്റ് സംഭവിച്ചിട്ടുള്ളത്. എന്താണ് ട്വിസ്റ്റ്? ഈ സത്യം കണ്ട് ബോധ്യപ്പെട്ട കോടതി, ഹരീഷിന്റെ അവസ്ഥ കണ്ട് ബോധ്യപ്പെട്ട, സത്യം ബോധ്യപ്പെട്ട, ഇതെല്ലാം എഴുതിയ വകുപ്പുകളെല്ലാം കള്ളമാണെന്ന് ബോധ്യപ്പെട്ട കോടതി, സത്യം തിരിച്ചറിഞ്ഞ കോടതി ജാമ്യം നൽകിയെന്ന് മാത്രം, ഹരീഷിന് റിമാൻഡ് ചെയ്യാൻ കൊണ്ടുവന്ന ഹരീഷിന് ജാമ്യം നൽകിയെന്ന് മാത്രമല്ല, ഈ വാദികളായിട്ടുള്ള ഈ പ്രദീപ് അടക്കമുള്ള പോലീസുകാർക്കെതിരെ സ്വമേധയാ കോടതി കേസെടുത്തിട്ടുള്ളതുമാണ്. ശക്തമായ നിർദ്ദേശം കോടതി നൽകി, എത്രയും പെട്ടെന്ന് ആശുപത്രി പോയി ചികിത്സ എടുക്കണം, ഈ കേസിൽ പിന്നോട്ട് പോകരുത് എന്നാണ് നമ്മുടെ ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ആശുപത്രി അഡ്മിറ്റായി. അവിടുത്തെ കുറെ ഡോക്ടർമാരുണ്ട്, ഞാൻ പേരൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല ഇപ്പോൾ, അതിന്റെ തെളിവുകൾ ഞങ്ങൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഡോക്ടർ പറഞ്ഞു, ഹരീഷെ പിറ്റേന്നായപ്പോൾ ഹരീഷെ ഹരീഷൻ കുഴപ്പമോ കാണുന്നില്ല, ഹരീഷ് വീട്ടിൽ പോയിക്കോളൂ, ഡിസ്ചാർജ് ആയിക്കോളൂ എന്ന് പറഞ്ഞു. ആ വിവരം ഞങ്ങളെ അറിയിച്ചു. ഞങ്ങൾ അവിടെ ചെന്നു. അപ്പൊ ഇത്രയും മാരകമായി മുതുകിനും കാല് അടിച്ചു പൊട്ടിച്ച് കാൽപാദമൊക്കെ അത്രത്തോളം മൃഗീയമായി മർദ്ദിച്ച് ശരീരമാസകലം പാടും ചതവുമായിട്ടിരിക്കുന്ന ഹരീഷിനെ ഒരു എക്സ്റേ എടുക്കുവാൻ പോലും ഇവിടുത്തെ താലൂക്ക് ആശുപത്രിയിലെ കള്ളന്മാരായിട്ടുള്ള ഡോക്ടർ തയ്യാറായിട്ടില്ല. ഞങ്ങൾ ഡോക്ടറെ ബന്ധപ്പെട്ടു, ഡോക്ടർ സന്തോഷിനെ ബന്ധപ്പെട്ടു. എന്തുകൊണ്ട് ഇത്രയും മർദ്ദ അവശനായി വന്ന ഓരോ യുവാവിന്റെ എന്തുകൊണ്ട് ഒരു എക്സ്റേ പോലും എടുക്കാൻ നിങ്ങൾ തയ്യാറാകുന്നില്ല എന്ന് ഞങ്ങൾ ചോദിച്ചു. അപ്പോ അദ്ദേഹം പറഞ്ഞു, അതിനുള്ള ലക്ഷണങ്ങളൊന്നും കാണുന്നില്ല, പിന്നെ അദ്ദേഹത്തിന് സ്നേഹം കൂടിപ്പോയി, അത് വെറുതെ റേഡിയേഷൻ കൊടുക്കണല്ലോ, അതുകൊണ്ടാണ് ഞങ്ങൾ സി ടി സ്കാൻ എടുക്കുന്നത്, വളരെ മുടന്തൻ ന്യായമാണ് ഡോക്ടർ സന്തോഷ് പറഞ്ഞത്. അപ്പൊ ഞങ്ങൾ പറഞ്ഞു, എന്തായാലും എസ് ഐയുടെയും കൂട്ടാളികളുടെയും പണി പോവും, യാതൊരു സംശയവുമില്ല. അത്രത്തോളം തെമ്മാടിത്തരമാണ് ഇവിടുത്തെ കാക്കിയിട്ട കള്ളന്മാർ കാണിച്ചിട്ടുള്ളത്, അതുകൊണ്ട് അവന്മാരുടെ പണി പോകും. അതൊരു ഡോക്ടറെ കൂടി പണി പോകണ്ടെങ്കിൽ, ഡോക്ടർ ഈ കേസിൽ പ്രതിയാകണ്ടെങ്കിൽ മര്യാദയ്ക്ക് പരിശോധന നടത്തണമെന്ന് ബി ജെ പി ആവശ്യപ്പെട്ടു. അതിന്റെ അടിസ്ഥാനത്തിലാണ് തൊട്ടടുത്ത ദിവസം ഡോക്ടർ എക്സ്റേയും സി ടി സ്കാനും എടുക്കാൻ തയ്യാറായത്. ആ പരിശോധനയിലാണ് ഹരീഷ് എന്ന യുവാവിന്റെ നട്ടെല്ല് ഒടിഞ്ഞിട്ടുണ്ട്, മൂന്ന് പൊട്ടലുണ്ട്, കാൽപാദത്തിന് പൊട്ടലുണ്ട്, ചതഞ്ഞിരിക്കുകയാണ്.
അദ്ദേഹത്തിന്റെ അവസ്ഥ വളരെ ദയനീയമാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. ഏഴ് വയസ്സുള്ള ഒരു മകൾ, ഒരു ഭാര്യ, കുടുംബം, സഹോദരൻ. അപ്പോ ആ കുടുംബം വഴിമുട്ടി നിൽക്കും. ഇവിടുത്തെ കാക്കിയിട്ട കാട്ടാളന്മാരുടെ ഈ പോലീസ് സ്റ്റേഷൻ ഞാൻ എല്ലാവരെയും അടച്ചാക്ഷേപിക്കാൻ ആഗ്രഹിക്കുന്നില്ല. പഠിച്ച് ഈ ടെസ്റ്റുകളൊക്കെ എഴുതി നല്ല രീതിയിൽ ജോലി നോക്കുന്ന ആത്മാർത്ഥതയുള്ള നല്ല മനസ്സുള്ള പോലീസുകാരൊക്കെ ഉണ്ട്, ഇല്ലെന്ന് ഞങ്ങൾ പറയുന്നില്ല. പക്ഷെ ഈ സ്റ്റേഷനിലെ നൂറിൽ തൊണ്ണൂറ് ശതമാനം പോലീസുകാരന്മാരും മദ്യലഹരിക്ക് അടിമപ്പെട്ട് പാവപ്പെട്ടവരെ പാവപ്പെട്ടവരെ അതിക്രൂരമായി നീതി നൽകാതെ മർദ്ദിച്ചും പലതരത്തിലും അവരെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇതൊരു സാമൂഹ്യ വിരുദ്ധ കേന്ദ്രമായി മാറിക്കഴിഞ്ഞു. ഈ സ്റ്റേഷന്റെ പുറകിലോട്ട് പോയി നോക്കണം, മദ്യക്കുപ്പികളുടെ എണ്ണം നമുക്ക് എണ്ണാൻ പറ്റാത്ത മദ്യക്കുപ്പികളാണ് ഈ സ്റ്റേഷന്റെ പുറകിൽ കിടക്കുന്നത്. അത്രത്തോളം സാമൂഹ്യ വിരുദ്ധ കേന്ദ്രം. ഈ നാട്ടിലെ പാവപ്പെട്ടവരുടെയും ജനങ്ങളുടെയും ജീവനും സ്വത്തിനും സംരക്ഷണം ഉറപ്പാക്കേണ്ട ഈ പോലീസ് ഉദ്യോഗസ്ഥർ കാണിക്കുന്ന തോന്നിവാസങ്ങൾ ജനങ്ങൾ തിരിച്ചറിയണം. ജനമൈത്രി എന്നാണ് വെച്ചേക്കുന്നത്. മൈലത്തുള്ള ഒരു പോലീസുകാരനുണ്ട്. ഈ എസ് ഐ പ്രദീപിന്റെ മർദ്ദനം കഴിഞ്ഞ് ഇറങ്ങി വന്ന ഗോപിക, അതായത് ഹരീഷിന്റെ വൈഫിനോട് തൊണ്ണൂറ് ദിവസത്തേക്കുള്ളിൽ നീ നിന്റെ ഭർത്താവ് ജീവിക്കത്തില്ലടി, നീ കൂടുതൽ കരയണ്ട, നിങ്ങൾ നീ കൂടുതൽ കരയണ്ട, ഇങ്ങനെ അയാൾ പറഞ്ഞത്. തൊണ്ണൂറ് ദിവസത്തിൽ കൂടുതൽ ഈ നിന്റെ ഭർത്താവ് ജീവിക്കത്തില്ല, കൊടുക്കാനുള്ള ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് അവനോടൊക്കെ പലരുടെ ഇടയിൽ കാക്കിയിട്ട തെമ്മാടികളെ ഞങ്ങൾ വെല്ലുവിളിക്കുന്നു, ബി ജെ പി വെല്ലുവിളിക്കുന്നു. നീയൊക്കെ കാക്കി, ഞങ്ങളിപ്പോ ഇത്രയും പേരുണ്ട്, എന്താ ഞങ്ങളെക്കാൾ കൂടുതൽ നിങ്ങളുണ്ടല്ലോ. ഏ നിങ്ങൾ വെല്ലുവിളിക്കുന്നു, കാക്കി ഊരിച്ച് നീയൊക്കെ പുറത്തു വാടാ, നിന്നെയൊക്കെ കാണിച്ചു തരാം. കാണിച്ചു തരുന്ന മാത്രമല്ല, നീയൊക്കെ ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. നിയമത്തിന്റെ കോടതി എന്ത് ശിക്ഷ തന്നോട്ടെ, ഡിപ്പാർട്ട്മെന്റ് എന്ത് ശിക്ഷ തന്നോട്ടെ, അതിലുപരി ഇത് പറയുന്നത് കൊട്ടാരക്കര മഹാഗണപതിയുടെ തിരുമുന്നിൽ നിന്നുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിയമത്തിന്റെ കോടതി നിങ്ങൾ രക്ഷപ്പെട്ടാലും സർക്കാരിന്റെ ഡിപ്പാർട്ട്മെന്റ് കോടതി നിങ്ങൾ രക്ഷപ്പെട്ടാലും ഈശ്വരന്റെ കോടതി, കൊട്ടാരക്കര മഹാഗണപതിയുടെ കോടതി, കൊട്ടാരക്കര മഹാദേവന്റെ കോടതി പോകുന്നത് നീ ഒരിക്കലും രക്ഷപ്പെടത്തില്ല പ്രദീപ് എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് കൂടുതലൊന്നും പറയാതെ തന്നെ ഈ ഒരു ഇനി ഒരാൾക്കും കൊട്ടാരക്കരയിൽ നിന്നല്ല, ഈ സംസ്ഥാനത്ത് ഒരാൾക്കും ഒരു പാവപ്പെട്ടവനും ഈ ദുർഗതി ഉണ്ടാകരുത്. ഒരു കാശുകാരനെ കോടീശ്വരനാണെങ്കിൽ ഇത് സംഭവിക്കുമോ? കാശ് വാങ്ങിച്ച് നക്കിക്കൊടുക്കുന്ന നാണം കെട്ടവന്മാരെ സംഭവിക്കുമോ? നീയൊക്കെ പറയുന്നത്. അപ്പൊ അത്രത്തോളം പാവപ്പെട്ടവർ നിനക്കാക്കിയിട്ട് എന്ത് തോന്നിയ ദിവസം കഴിയുന്ന തെമ്മാടികളെ സർവീസിൽ പിരിച്ചുവിടണം. ഞങ്ങൾ എസ് പിയുമായി ബന്ധപ്പെട്ടു, ഡിവൈഎസ്പിയുമായി ബന്ധപ്പെട്ടു. അപ്പൊ എസ് പി പറഞ്ഞിട്ട് സ്ഥലം മാറ്റം ചെയ്തിട്ടുണ്ട്. എന്തിനാ സ്ഥലം മാറ്റം? ആരെ കാണിക്കാൻ? ഈ നാട്ടിലെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു മാന്ത്രിക ജാലം മാത്രമാണ് ഈ ട്രാൻസ്ഫർ. വീണ്ടും അടിക്കാൻ വേണ്ടി വിട്ടേക്കോ ക്രൈം ബ്രാഞ്ചിലോട്ട്, എന്തോത്തിനാണോ ആവോ? അപ്പോ ഞങ്ങൾക്ക് പറയാനുള്ളത് ബി ജെ പിയുടെ ആവശ്യം ഈ കാക്കിയിട്ട എസ് ഐ പ്രദീപിനെയും കൂട്ടാളികളെയും അടിയന്തരമായി സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടുകൊണ്ട് ത്രീ not seven വധശ്രമം, ത്രീ ട്വന്റി സിക്സ് ഒരാളെ നട്ടെല്ല് ചവിട്ടി ഓടിച്ച കേസിൽ വധശ്രമത്തിന് കേസെടുത്ത് ഈ തെമ്മാടികളെ അറസ്റ്റ് ചെയ്ത് തുറങ്കിൽ അടക്കണം. അതുവരെ ഹരീഷും കുടുംബത്തിനോടും ഒപ്പം ഒപ്പം ചേർന്നുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി ഏതറ്റം വരെ മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ഈ പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി.
ഈ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്യുന്നു. അതുപോലൊരു കാര്യം പറയാൻ വിട്ടുപോയി. ഇവിടെ ഒരു ഒരാളുടെ ഒരു വ്യക്തിയുണ്ട്, അമ്പലപ്പുറം സ്വദേശിയാ. അപ്പൊ കുറെ വർഷങ്ങൾ ഞങ്ങൾ കാണുന്നു. അപ്പൊ ആദ്യം ഞങ്ങൾ വിചാരിച്ചിരുന്നത് അയാളെ ഏതോ റെഡ് ക്രോസിന്റെയോ എന്താ പറയാ ട്രാക്കിന്റെയോ ഒക്കെ ഏതോ ആളാണ്. അപ്പൊ അയാൾ ഇവിടെ അപ്പൊ എപ്പോഴും പോലീസ് സഹായിക്കാനാണെന്ന് പറഞ്ഞ് ഇവിടെ എപ്പോഴും കാണാം. അപ്പൊ നമുക്ക് അറിയാൻ വ്യക്തിയാണ്. പിന്നെ ഇയാളെ കുറിച്ച് കൂടുതൽ അന്വേഷിച്ച് വരുമ്പോഴാണ് ഇയാള് പോലീസുകാരുടെ ഒരു മാമാപ്പണി, പോലീസുകാർക്ക് പെണ്ണ് കൂട്ടി കൊടുക്കുന്ന ഒരു മാമയാണ് ഈ സ്റ്റേഷനിൽ എപ്പോഴും നിലകൊള്ളുന്നത്. എന്താണ് അയാൾക്കുള്ള കാര്യം? അയാളിപ്പോ ട്രാക്കിൽ അംഗമല്ല, റെഡ് ക്രോസിൽ അംഗമല്ല. പിന്നെ അയാൾ എന്തിനാണ് ഈ പോലീസുകാർക്ക് ക്ഷൗരപ്പണി? അയാളിപ്പോ ഗാന്ധിമുക്കില് ഒരു ബാർബർ ഷോപ്പ് തുടങ്ങിയിട്ടുണ്ട്. അവിടെ മുടി ക്ഷൗരം ചെയ്യുകയാണെങ്കിൽ അയാൾ ചെയ്യുന്ന പരിപാടി എനിക്കുള്ള വിഭാഗങ്ങളുടെ മുന്നിൽ പറയാൻ സാധ്യമല്ല. അത്രത്തോളം ഇയാളൊക്കെ എന്തിനാണ് ഇവിടെ കയറ്റുന്നത്? അപ്പോ പോലീസുകാർക്ക് മദ്യം വാങ്ങിച്ചു കൊടുക്കുവാനും പോലീസുകാർക്ക് പെണ്ണ് കൂട്ടി കൊടുക്കുവാനുമുള്ള ഒരു മാമയായിട്ടുള്ള വർക്ക് നിലപാട് സ്വീകരിക്കുകയാണ്. അതുകൊണ്ട് അതുപോലുള്ള ആൾക്കാരെ ഈ സ്റ്റേഷൻ ജനമൈത്രി പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞുകൊണ്ട് ബോർഡും വെച്ചിട്ട് ഈ കാണിക്കുന്ന പരിപാടികൾ ഈ നാട്ടിലെ ജനങ്ങൾ തിരിച്ചറിയണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പ്രക്ഷോഭം ആദ്യഘട്ടം ഇതൊരു സൂചനയാണ്. ഇത് കണ്ട് പോലീസ് സന്തോഷിക്കണ്ട. ഇത് സൂചനാ സമരം മാത്രമാണ്. നേരത്തെ അരുൺ കാണാകളും സൂചിപ്പിച്ചതുപോലെ ഇത് സൂചനാ സമരം മാത്രമാണ്. വെടിക്കെട്ട് കാണാൻ കിടക്കുന്നുള്ളൂ. അതുപോലെ ഇവിടുത്തെ S H Jayasan S H Jayasan വ്യക്തമാക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ ഏത് നിയമസംഹിതയിലാണ് പറഞ്ഞേക്കുന്നത്? ഇവിടെ ഒരു ഇവിടെ അയാളെന്താ ആരെങ്കിലും കൊന്നിട്ട് വന്നോ? ആരെങ്കിലും എന്തെങ്കിലും മോഷ്ടിച്ചോ? കഞ്ചാവ് കിടത്തിയോ? അയാളെ എന്തിനാണ് ഇവിടെ നഗ്നനായി നിർത്തിയത്? ഒരു രാത്രിയും പകലും എന്തിന് ഒരു യുവാവിനെ എന്ത് തെറ്റിയായിട്ടാണ് ഒരു പാവപ്പെട്ടവനെ ഇവിടെ ഇവിടെ നിർത്തിയത്, നഗ്നനായി നിർത്തിയത്? എസ് എച്ച് എസ് എച്ച് നേതൃത്വത്തിലാണ് ആ തരത്തിൽ നഗ്നനായി നിർത്തിയ ഒരാളെ പരസ്യമായി അപമാനിച്ചത്. അതിന് എസ് എച്ച് നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് ബി ജെ പി പോവുകയാണ്. അതുകൊണ്ട് ഇനി ഒരു യുവാവിനും ഒരാൾക്കും ഒരു സാധാരണക്കാരനും ഒരു പാവപ്പെട്ടവനും ഈ ഗതി ഉണ്ടാവരുതേ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് പ്രതിഷേധിച്ചുകൊണ്ട് ഇനി ഒരിക്കലും ഈ ഒരു എന്താ പറയാ ഈ ഒരു അവസ്ഥ ഒരാൾക്കും ഉണ്ടാകില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അതിനുവേണ്ടി ഏതറ്റം വരെയും പോകുവാൻ ഭാരത്